ഉമ്മൻചാണ്ടിക്ക് ശേഷം ആ കുടുംബത്തിൽ നിന്ന് ആര് രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന ചോദ്യമുയർന്നപ്പോൾ പല കോണിൽ നിന്നും കേട്ടത് മകൾ അച്ചു ഉമ്മന്റെ പേരായിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹവും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്ന് ആര് വന്നാലും സ്വീകരിക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. ഒടുവിൽ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയായി മികച്ച വിജയം നേടുകയും ചെയ്തു. ചാണ്ടി ഉമ്മന്റെ വിജയത്തിനിടയിലും തിളങ്ങിയത് അച്ചു ഉമ്മനായിരുന്നു. പ്രചാരണത്തിലും കൊട്ടിക്കലാശ ദിവസവും വോട്ടെണ്ണൽ ദിനത്തിലുമെല്ലാം മാധ്യമങ്ങളിൽ അച്ചു ഉമ്മൻ നിറസാന്നിധ്യമായി. രാഷ്ട്രീയ എതിരാളികളോടുള്ള അവരുടെ മൂർച്ചയേറിയ വാക്കുകളും ഏറെ ചർച്ചയായി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. പുതുപ്പള്ളി ഉൾപ്പെടുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസ് മത്സരിക്കാനാണ് സാധ്യത. തൊട്ടടുത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലം പത്തനംതിട്ട ലോക്സഭാ സീറ്റാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായ ഇവിടെ അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയാകുമെന്നാണ് പുതിയ പ്രചാരണം. അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിലേക്കില്ല എന്നാണ് അറിയിച്ചതെന്ന് നേരത്തെ ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടി അസുഖബാധിതനായിരിക്കുമ്പോൾ ബംഗളൂരു ആശുപത്രിയിൽ വെച്ച് ഇക്കാര്യം ഇരു സഹോദരിമാരും പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചത്. ഇപ്പോഴിതാ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയോട് അച്ചു ഉമ്മന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെ. അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ചകൾ നടക്കുന്നത് സംബന്ധിച്ച് തനിക്കറിയില്ലെന്ന് അദ്ദേഹം പ്രതികരിച്ചു. സ്ഥാനാർത്ഥി ആരാകണമെന്ന് ഹൈക്കമാൻഡാണ് തീരുമാനിക്കുക. പാർട്ടി ആരെ നിർത്തിയാലും അവർ മത്സരിക്കും. പാർട്ടി നിശ്ചയിക്കുന്നവരെ സ്വാഗതം ചെയ്യും. അച്ചു ഉമ്മന്റെ ചർച്ച താൻ കേട്ടില്ലെന്നും ആന്റോ ആന്റണി പറഞ്ഞു. പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പി പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പൂഞ്ഞാർ മുൻ M L A P C George B J പിയുമായി അടുത്ത് പത്തനംതിട്ട നോട്ടമിടുന്നു എന്ന പ്രചാരണവുമുണ്ട്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു വോട്ട് പോലും കിട്ടില്ലെന്ന് ആന്റോ ആന്റണി പറഞ്ഞു. ബി ജെ പി ഇന്ത്യയൊട്ടാകെ ചെയ്യുന്ന അക്രമം കാണുന്നുണ്ടല്ലോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk oneindia Malayalam.